Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ദേ അപ്പാപ്പ ലൈവിലി ഞങ്ങൾക്ക് മരമൊക്കെ മരത്തിൽ നിന്ന് പഴം പറിക്കുന്ന കണക്ക് ദേ കൊലയിൽ നിന്ന് ഓരോ പഴം പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മരമല്ല കേട്ടോ, വാഴ. പറഞ്ഞു വന്നപ്പോഴേക്ക് ഈ മരവാഴ മരത്തിനെ പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തലേ ദിവസം വീട്ടിൽ വന്നേക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യട്ടോ. Boys vlog by Davi and Jokku. അപ്പോൾ ദേ പാപ്പനും ജോക്കുട്ടനും ഡാവിക്കുട്ടനും ഒക്കെ ആയിട്ട് പാട്ടൊക്കെ വെച്ച് തുള്ളുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഡാവിക്കുട്ടനെ എടുത്തേക്കുന്ന കാരണം നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്ക് നേരിയൊരു കുശുമ്പു അസൂയൊക്കെ ആയത് കാരണം അങ്ങനെ മാറി നിൽക്കുക കേട്ടോ. അപ്പോൾ അപ്പാപ്പൻ നല്ല രീതിയിൽ ഡാൻസ് കളിക്കണം കേട്ടോ. ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് ഇപ്പോൾ അപ്പാപ്പന്റെ എനർജി ഒന്നും കൂടി കൂടി. അവസാനം കളിച്ച് കളിച്ച് അപ്പാപ്പൻ കുഴഞ്ഞാ മൂലയ്ക്ക് പോയി ഇരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, എടി എനിക്കിതേ രണ്ട് പച്ചമുളക് ഉണ്ടായി നീ കാണുന്നില്ലെന്ന് ചോദിച്ച് എന്നെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ നിങ്ങളെയും കാണിച്ചു തരുന്നതാണ് കേട്ടോ നിങ്ങൾക്കും കാണുന്നത്. പപ്പയുടെ കൃഷിയിടത്തിലെ കൃഷികളാണിതൊക്കെ. അപ്പോൾ ഇതൊക്കെ ചെറിയ രീതിയിൽ കേട്ടോ. അപ്പോൾ ഞാനത് കളിയാക്കി പറഞ്ഞതാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴേക്കും പതിവ് പല്ലത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോകും. കുറേ വീഡിയോ എടുത്തെടുത്ത് വെച്ചിട്ടുണ്ട് ലോങ് വീഡിയോ ഇടാമെന്ന് പറഞ്ഞ്. രാവിലെ എടുക്കുന്ന വീഡിയോ ഉച്ചയ്ക്ക് എടുക്കാൻ മറന്നു പോകും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് എടുക്കുന്ന വീഡിയോ വൈകുന്നേരം എടുക്കാൻ നേരമാകുമ്പോൾ വീഡിയോസ് എടുക്കാൻ മറന്നു പോകും കേട്ടോ. അതേപോലെ തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയിട്ട് തിരിച്ച് വന്ന സമയത്ത് ഞങ്ങൾക്ക് ദേ ബിജുമാമൻ മീൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വീട്ടിൽ വന്ന് മീനെടുത്ത് വെട്ടാനെടുത്തപ്പോഴാണ് കേട്ടോ വീഡിയോ എടുക്കുന്ന കാര്യം ആലോചിച്ചത്. അപ്പോൾ ദേ വറ്റയും പിന്നെ എന്താ നെയ്മീൻ കുഞ്ഞോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ നെയ്മീൻ കുഞ്ഞ് ബാക്കിയെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിലാക്കിയിട്ട് നെയ്മീൻ കുഞ്ഞ് മാത്രം എടുത്ത് വറുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വേറെന്തോ തോരനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, വറുത്താലേ കഴിക്കുള്ളൂ. അപ്പം ഇത് മുഴുവനെ വറുക്കുന്ന എന്താണെന്ന് നിങ്ങൾ ആലോചിക്കും കേട്ടോ. ഇത് ഇങ്ങനെ മുഴുവൻ മീനായിട്ട് വറുക്കുന്നതാണ് ഇവിടെ ഇഷ്ടം. അപ്പം ഞങ്ങളങ്ങനെ അങ്ങനെയാണ് കേട്ടോ കഴിച്ച് ശീലിച്ചേക്കുന്നത്. നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്ക് ഇതിങ്ങനെ മുഴുവനെ കാണുമ്പോഴേക്കും, മുഴുവനെന്ന് ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ നീളനെ കാണുമ്പോഴേക്കും ആ മമ്മി ഇത്രയും ഫിഷ് കഴിക്കണം എന്നുള്ളൊരു ആഹ്ലാദത്തിൽ ഇത്രയെങ്കിലും ചോറധികം കഴിക്കും കേട്ടോ. അപ്പോൾ ദേ ഞാൻ ചെറിയ പാത്രത്തിലെടുത്തത് കാരണം മീനിന്റെ വാലം കൊടിഞ്ഞു പോയി കേട്ടോ. അത് ഞാൻ ശ്രദ്ധിച്ചില്ല. നമ്മുടെ ഡാവിക്കുട്ടനെ ഉറക്കി കിടത്തിയിട്ടാണ് ഈ മീൻ വെട്ടാൻ കയറിയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അയാൾ എണീക്കുന്നതിന് മുമ്പേ നമുക്കിതെല്ലാം ചെയ്ത് തീർക്കണമല്ലോ എന്ന് ഓർത്തിട്ട് വേഗം സ്പീഡിന് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇടയ്ക്ക് എനിക്കൊരു പണി കിട്ടും കേട്ടോ. അമ്മാമ്മ അതേ പായസവും കൊണ്ടുവന്ന് വന്ന് കോളിംഗ് ബെല്ലടിക്കുമ്പോഴേക്കും ഡാവിക്കുട്ടന്റെ ഉറക്കമൊക്കെ പമ്പരം കറക്കും കേട്ടോ. ബാക്കി പണിയൊക്കെ അവിടെ തന്നെ ഇട്ടേക്കും. ഡാവിക്കുട്ടൻ നല്ല ഉറക്കമായിരുന്നു. അമ്മാമ്മ ഒന്ന് കോളിംഗ് ബെല്ലടിച്ചപ്പോഴേക്കും ഡാവിക്കുട്ടൻ എണീറ്റ് കേട്ടോ. ഇതെപ്പോഴും ഞാൻ അങ്ങോട്ടാണ് ഓരോരോ കാര്യങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കൊണ്ടുവന്ന് തരുന്നത്. അമ്മാമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പോൾ കഴിഞ്ഞ ദിവസം അപ്പോൾ അതിന് കൊണ്ടുവന്ന് ഞങ്ങൾക്ക് പായസം കൊണ്ടുവന്ന് തരുന്നതാണ് കേട്ടോ. മിക്കപ്പോഴും ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നതാണ്, എനിക്ക് ഇപ്രാവശ്യം ഇങ്ങോട്ട് കിട്ടി കേട്ടോ. കുറേ നാൾക്ക് ശേഷം വളരെയധികം സന്തോഷം. അപ്പോൾ ദേ നമ്മുടെ ഡാവിക്കുട്ടൻ അടുത്ത പണിയിലേക്ക് കയറിയേക്കാണ്. ഡാഡി എന്തോ ഫയൽ നോക്കിയിട്ട് അവിടെ വെച്ചിട്ട് പോയതാണ്. ഡാവിക്കുട്ടൻ ഉറക്കത്തിന് എണീറ്റ് അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മറിച്ചിടുന്നതാണ് കേട്ടോ. നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായാലും കുറുമ്പനാണ്, വില്ലനാണ് നമ്മുടെ ഡാവിക്കുട്ടൻ. അപ്പം ഞാൻ എടാന്നും പറഞ്ഞ് ഫോൺ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും എക്സ്പ്രഷൻ ഇട്ട് മരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഡാവിക്കുട്ടൻ്റെ എക്സ്പ്രഷൻ്റെ ആളാണ്. എൻ്റെ അടുത്തോട്ട് വരുന്നതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. തലേ ദിവസത്തെയാണ്. നമ്മുടെ ഡാവിക്കുട്ടൻ നല്ല പനിയായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ്. അപ്പം നിങ്ങളോട് പറയുന്നതാണ് കേട്ടോ പനിയാണെന്ന്. അപ്പോൾ ദേ ഞങ്ങൾ പോകുന്ന വഴിയെ കഴിഞ്ഞ ദിവസങ്ങളിലെ ഷോർട്സ് കണ്ടവർക്ക് മനസ്സിലാവും, ഡാഡിക്കും ജോക്കുട്ടൻ ചേട്ടായിക്കും ചെരുപ്പ് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ പേഴ്സണലി അറിയുന്നവരെന്നോട് ചോദിച്ചു, നിനക്കും കുഞ്ഞിക്കൂട്ടനും വാങ്ങിച്ചില്ലേന്ന്. അപ്പോൾ എനിക്ക് ആവശ്യകതയേ ഉണ്ടായില്ല, 2-3 ജോഡി ചെരുപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഡാഡി നിർബന്ധിച്ച് എനിക്ക് ഷൂ എടുപ്പിച്ചു കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഡാവിക്കുട്ടന് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടൊരു കിങ്ങിണി ഷൂ ഇല്ലേ, കിങ്ങിണി പപ്പെന്നൊക്കെ പറയും കേട്ടോ. ഞങ്ങൾ ഒരു പുന്നാരം കയറി പറയുന്നതാണ്. അപ്പോൾ ദേ കിങ്ങിണിക്കാലിൽ കിങ്ങിണി പപ്പിട്ടപ്പോൾ ഒത്തിരി എനിക്ക് എന്തെന്നില്ലാത്തൊരു ക്യൂട്ട്നെസ്സും എക്സൈറ്റ്മെൻറ്റും ഒക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ വന്ന് കയറുന്നത് നമ്മുടെ മട്ടാഞ്ചേരിയിലുള്ള കുട്ടികളുടെ ഹോസ്പിറ്റലാണേ. അപ്പോൾ അവിടെ വന്നിരുന്നിട്ട് ഞാൻ കിങ്ങിണി ചെരുപ്പി വിടുന്നില്ല. ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് എടുത്തില്ല. ഈ കടയിൽ ചുള്ളിക്കയിലുള്ള സർപ്ലസ് കടയാണ് കേട്ടോ. അവിടെ കയറി നമ്മുടെ ഡാവിക്കുട്ടന് കുറേ ഡ്രസ്സൊക്കെ എടുത്തു. എടുത്തിറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചത്. എനിക്ക് എപ്പോഴും ഈ അമ്മളി പറ്റാറുണ്ട്. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ഡ്രസ്സ് എന്തായാലും നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിനെ കൊണ്ട് കാണിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ദേ അവന് ഓരോ ഡ്രസ്സ് എടുത്ത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയുടെ സൈസ് കറക്റ്റ് ആവില്ല, എടുത്തിട്ട് വന്നാലും കറക്റ്റ് ആവില്ല, അവനെ കൊണ്ടുപോയി എടുത്താലേ ശരിയാവത്തുള്ളൂ. അപ്പോൾ വേറൊരു ദിവസം നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയായിട്ട് പോവാം, ഓണമൊക്കെ വരികയല്ലേ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ആവശ്യകത നമ്മുടെ ഡാവിക്കുട്ടൻ ആയതുകൊണ്ടിട്ട് മാത്രമാണ് കേട്ടോ നമ്മളിങ്ങനെ ഡ്രസ്സ് നമ്മുടെ ജ്ഞാനസ്നാനത്തിനെടുത്താണ്, ഡാവിക്കുട്ടന് എടുത്തതല്ല, കുറേ ഡ്രസ്സ് കിട്ടിയതാണ് കേട്ടോ നമ്മൾ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഓൾമോസ്റ്റ് കഴിഞ്ഞു എല്ലാം. അപ്പം അങ്ങനെ നമ്മുടെ ഡാവിക്കുട്ടന് ഓരോ ഡ്രസ്സൊക്കെ എടുത്ത് നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സായിരുന്നു. സർപ്ലസ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഡ്രസ്സൊക്കെ നമ്മുടെ ഡാവിക്കുട്ടൻ്റെ ഡ്രസ്സൊക്കെ ജോക്കുട്ടൻ ചേട്ടായി കാണിച്ചു തരുന്നതാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ കുഞ്ഞിന് ചുമയുണ്ട്, പനി മാറിയിട്ടില്ല കുട്ടന്മാർക്ക്. അത് കാരണമാണ് എനിക്ക് റെഗുലർലി വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്നും ഇടാൻ പറ്റാതിരിക്കുന്നത്. യൂട്യൂബുകാർ നമ്മൾ ഓടിക്കുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ ഇടയ്ക്കെങ്കിലുമൊക്കെ ഒന്ന് വീഡിയോ ഇട്ട് ഞങ്ങളിവിടെ ഉണ്ടേന്ന് ഓർമ്മിപ്പിക്കുന്നത് തന്നെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, ഇത് ലാസ്റ്റ് വണ്ണാണ്. അപ്പോൾ ദേ നമ്മൾ ദേ ഉടുപ്പൊക്കെ എടുത്ത് നമ്മുടെ ചേട്ടായി കാണിക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഡാവിക്കുട്ടനെ ഒരു തരത്തിൽ ഇരിക്കുന്നില്ല കേട്ടോ. അപ്പാപ്പനപ്പോൾ കൊണ്ടുകൊണ്ട് നടന്ന ഒരു ദോശയൊക്കെ വാരി കൊടുക്കുകയാണ്, മരുന്നൊക്കെ കഴിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് അപ്പാപ്പൻ്റെ കയ്യിൽ ഇങ്ങനെ നടന്നോളും കേട്ടോ. അവസാനം ഏക്കാതായി കഴിഞ്ഞപ്പം തൊട്ടി കെട്ടേണ്ടി വരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തൊട്ടി ഫാൻ ഉള്ളത് കാരണം അഴിച്ചിടും കേട്ടോ ഞങ്ങളില്ലാത്തപ്പോൾ. അപ്പോൾ ഇവിടെ അതേ പപ്പേനെ വിളിച്ച് കാണിക്കുന്നതാണ്, പപ്പ വിളിച്ച് കാണിച്ചിട്ട് കെട്ടിത്തരുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട കൊലയിന്ന് ലൈവിലി ഡാഡി ദേ പഴമൊക്കെ ഓൾമോസ്റ്റ് പഴുത്തു കേട്ടോ. അത് ഡാഡിയും എല്ലാവരും ഒക്കെ ഉരിച്ചൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ദേ നമുക്ക് അപ്പുറം ഇപ്പുറമൊക്കെ കൊടുക്കുകയൊക്കെ എടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പം താഴത്തെ അമ്മയ്ക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ദേ അപ്പാപ്പനും ഡാഡി എല്ലാവരും കൂടി നമ്മുടെ ഡാവിക്കുട്ടിന് ഒട്ടും പാടില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഊഞ്ഞാലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുകയാണ്.
കാരണം കുഞ്ഞിന് ഈ തൊട്ടിയിൽ കിടത്തുമ്പോൾ നമ്മുടെ കൈ ഇരിക്കുന്നതിലും സുഖമായിട്ട് കിടക്കും എന്നൊക്കെ പറയും കേട്ടോ. അവർ പറഞ്ഞ അറിവാണ്, ഇതിനകത്ത് എത്ര സാരാംശം ഉണ്ടെന്ന് അറിയില്ല. തുണിത്തൊട്ടിയിൽ കിടത്തുമ്പോൾ ഒരിത്തിരി സുഖമോ ശരീരത്തിനൊക്കെ ഒരിത്തിരി മേലുവേദനയ്ക്കൊക്കെ ഒരു സുഖമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കിടത്തുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഡാവിക്കുട്ടനെ ഉറക്കി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി അതേ അപ്പാപ്പൻ ഡാവിക്കുട്ടനെ എന്തോ ഒരു ടോയ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അത് ഓരോന്നും ജോക്കുട്ടൻ ചേട്ടായിക്കും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി ഇവിടെ വെച്ച് കളിക്കാം മമ്മി, നമുക്ക് വീട്ടിൽ കൊണ്ടുപോകണ്ട, പെറുക്കിയൊക്കെ ഓരോന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ക്ലാപ്പ് ചെയ്യുന്ന ഒരു കണക്കത്തെ ഒരു സാധനവും കൂടി ഉണ്ടായിരുന്നേ, അത് ദേ അവിടെ ഇരിപ്പുണ്ട്. അതവൻ കാണിക്കാൻ വിട്ടുപോയതായിരിക്കും, എടുത്ത് കാണിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അതേ അമ്മ മീൻകറി വെച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ചോറൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതല്ലേ, ചോറൊക്കെ കഴിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഡാവിക്കുട്ടനിങ്ങനെ എണീക്കും കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ ഫുൾ ഡേ എന്തൊക്കെയായിരുന്നു നടന്നത്, എവിടെ എന്തൊക്കെയായിരുന്നു. ഇത് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി കരയുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ട്യൂഷന് പോകാൻ മടിയായിട്ട് വന്ന് നിന്ന് കരയുന്നതാണ് കേട്ടോ. ഭയങ്കര മടിയനായിട്ടിരിക്കുകയാണ്. പനി പിടിച്ച ആ ഒരു കാരണം പറഞ്ഞ് ട്യൂഷനും സ്കൂളിൽ പോകാനും ഇത്തിരി നല്ല രീതിയിൽ മടിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് പോടാന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോൾ എന്നെ വന്ന് ഇടിക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതേ ട്യൂഷന് പോകണം, ട്യൂഷന് പോകാതെ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് മമ്മി ഓരോന്ന് മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ മമ്മിക്ക് രണ്ടു മൂന്ന് ഇടിയൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ തമാശയോടെ അവനെ പറഞ്ഞ് വിട്ടാലല്ലേ എടുക്കുള്ളൂ. അപ്പം ഇതൊക്കെ ഒരു രസമായിട്ടങ്ങ് പോവും കേട്ടോ. കുട്ടിക്ക് പറഞ്ഞാൽ മനസ്സിലാകും എന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കും. അവസാനം ഞാൻ എന്നെ ഇടിക്കുന്നത് കൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഓരോന്നൊക്കെ കാണിക്കുന്നത്. അത് കഴിയുമ്പോഴേക്കും ഞങ്ങളിതേ ജോക്കുട്ടൻ ചേട്ടായിക്ക് ഞാൻ ചോറ് വാരി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ട്യൂഷന് പോകാനുള്ള ദേഷ്യം കാരണം വീഡിയോക്കകത്ത് ഇരിക്കത്തില്ല, എന്നെ ചോറ് നിന്ന് കാണിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നിങ്ങളോടുള്ള ഇഷ്ടക്കുറവല്ല, വീഡിയോയിൽ കാണാനില്ലാത്തതിൻ്റെ ഇഷ്ടമല്ല, ഇഷ്ടക്കേടുമല്ല കേട്ടോ. ഇത് ട്യൂഷന് പോകാനുള്ള ഒരു ദേഷ്യത്തിൻ്റെ പുറത്തിരുന്ന് ദേ ഫിഷ് കറിയുമായിട്ട് ദേ ഫിഷിൻ്റെ സൂപ്പോ അങ്ങനെ ഡാഡിയാണ് കേട്ടോ കറി വെച്ചത്. അപ്പം അമ്മാമ്മ ഹെൽപ്പ് ചെയ്ത് മീനൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു. പക്ഷെ അതിൻ്റെ സീക്വൻസ് ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഡാവിക്കൂട്ടൻ കരച്ചിലായതുകൊണ്ട് ഞാനും അപ്പാപ്പനും കൂടി ഡാവിക്കൂട്ടനെ ഉറക്കുന്ന മേളത്തിലായിരുന്നേ. അത് കഴിഞ്ഞ് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്ക് കൊടുത്തതിൻ്റെ ചോറിൻ്റെ ഞാനും കഴിക്കുകയാണ് കേട്ടോ. അവൻ ഫിനിഷ് ചെയ്തില്ല, അപ്പോൾ ഞാനത് ബാക്കി കളയണ്ടല്ലോ എന്ന് ഓർത്ത് കഴിക്കുക. അപ്പോൾ ഡാഡി അവിടെ കിടന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ദേ TV ഒക്കെ കാണുന്നതാണ് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി. ഇതേ കാറൊക്കെ ഓടിച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഈ ജോക്കുട്ട ജോക്കുട്ടൻ ജോക്കുട്ടൻ ചേട്ടായി എന്ന് പറയുന്നത് നമ്മൾ അവനോട്, നമ്മുടെ ഡാവിക്കുട്ടനോട് പറഞ്ഞ് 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 ശീലിപ്പിച്ചേക്കുന്നത് കാരണം അങ്ങനെ ഓട്ടോമാറ്റിക്കലി വരുന്നതാണ് കേട്ടോ. ഡാവിക്കുട്ടൻ ദേ പിന്നെ എണീച്ച് അപ്പാപ്പനായിട്ട് കുതിരപ്പുറത്ത് കയറിയിരിക്കുന്നതാണൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവന് സ്ഥിരമായിട്ട് ഉറക്കം അങ്ങനെ ശരിയാവുന്നില്ല. അപ്പോൾ അതേ അവരങ്ങനെ ദേ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് നിന്ന് വർത്താനം പറഞ്ഞ് വീഡിയോ എടുക്കുന്നതിൻ്റെ പോരായ്മയാണ് ഞാൻ ഈ ആക്റ്റീവയൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് ഇറങ്ങി കേട്ടോ. ദേ ഈ പറഞ്ഞ സാധനമാണ് അപ്പാപ്പൻ വാങ്ങിച്ചു കൊടുത്തത്. അത് മാത്രം ഞങ്ങൾ വീട്ടിലേക്ക് എടുത്തു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ക്ലാപ്പ് ചെയ്യുന്ന കണക്കത്തെ ഒരു സാധനമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ കണ്ടിന്യൂറ്റ്ലി റെഗുലർലി എനിക്ക് വീഡിയോ എടുക്കാൻ വിട്ടുപോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. വീട്ടിൽ വന്നിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും ഡാവിക്കുട്ടൻ അങ്ങനെ ഉവായി ആയതുകൊണ്ടിട്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുകയെന്നാണെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തുടർന്ന് കാണുന്നവരാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ എല്ലാവർക്കും കാണുന്നവരെ tata, bye bye, thank you.